വലൈക്കും വറഹ്മത്തുള്ളാഹി. ചരിത്രപരവും വളരെ വിസ്മയകരവും എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു യാത്രയ്ക്ക് N K H Faizy തുടക്കം കുറിക്കുകയാണ്. കന്യാകുമാരിയിൽ നിന്ന് കശ്മീരിലേക്ക് ഇങ്ങനെ യാത്ര ചരിത്രത്തിൽ അപൂർവം ചില ആളുകൾ മാത്രമാണ് നടത്തിയത്. നമ്മുടെ രാഹുൽ ഗാന്ധി ഇങ്ങനെ യാത്ര നടത്തിയിരുന്നു. സമാനമായ ഒരു യാത്രയ്ക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ കേരളീയ മുസ്ലിം സമൂഹത്തിന് ഒരു നൂറ്റാണ്ട് കാലം ദിശാബോധം നൽകിയ ആ സംഘത്തിന്റെ നൂറാം വാർഷികം അതിൽ ഭാഗഭാക്കാവാകാനും അതിന്റെ ഈ പ്രചരണത്തിൽ പങ്കാളികളാകാനും ഈ സമയത്ത് ജീവിച്ചിരിക്കുന്ന നമുക്ക് മഹാസൗഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ പ്രചരണാർത്ഥമാണ് ഇങ്ങനെ യാത്ര റിസ്ക് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. കന്യാകുമാരി മുതൽ കശ്മീർ വരെ എന്ന് പറഞ്ഞാൽ പറയാൻ സുഖമാണ്, പക്ഷേ ഉം, പതിനയ്യായിരം കിലോമീറ്റർ താണ്ടിയുള്ള ഇന്ത്യയിൽ ഉടനീളം കറങ്ങുന്ന ഒരു യാത്രയാണ്. അത് വിജയകരമായി അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും നേരിടാതെ സമാധാനപൂർവ്വം സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി അത് പൂർത്തിയാക്കി തിരിച്ചെത്താൻ ദയാനിധിയായ അള്ളാഹു മഹാന്മാരുടെ സമസ്തയുടെ ഉലമാക്കളും സാദാത്തുക്കളും ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും എല്ലാവിധ വിജയങ്ങളും നേരുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.